നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരുപാട് ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നമ്മളുടെ കൂടപ്പിറപ്പുകളാണെങ്കിൽ പോലും നമ്മൾ മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ലാത്ത ഏതാനും ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിലുണ്ട്. ഇത് കൈമാറുന്നതിലൂടെ നമ്മൾ വളരെയധികം കടബാധ്യതയിലേക്ക് പോവുകയും വളരെ കടുത്ത നിരാശയിലേക്കും ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുകയും ചെയ്യുമെന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകാൻ പാടില്ലാത്ത ഏതാനും ചില വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. വിഷ്ണു പുരാണ പ്രകാരവും ഗരുഡ പുരാണ പ്രകാരവും ഇത്തരം സാധനങ്ങൾ ദാനമായി നൽകുന്നത് വീട്ടിൽ ദാരിദ്ര്യവും കടബാധ്യതയും ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഏതെല്ലാം സാധനങ്ങളാണ് വിഷ്ണു പുരാണത്തിലും ഗരുഡ പുരാണത്തിലും ഇതെടുത്ത് പറയുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കൈമാറരുത്. പകരം നമ്മളത് ഒരു നാണയമോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമുക്കത് വാങ്ങി ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതിനും കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിൽ നിന്ന് മറ്റൊരു സാധനത്തിൽ, ഈ ഒരു മറ്റൊരാളുടെ കൈകളിലേക്ക് ഈ സാധനങ്ങൾ കൈമാറുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഏതാനും ചില വസ്തുക്കളൊക്കെ നമ്മൾ മുൻകാല വീഡിയോകൾ കേട്ടിട്ടുണ്ട്. അത് അല്ലാതെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാവർത്തികമാകുന്ന കാര്യമാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ തിക്താനുഭവങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുമുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ദാനാദി ധർമ്മങ്ങൾ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിലൂടെ വിവരം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വസ്തു എന്ന് പറയുന്നത് നമ്മൾ നിത്യവും കൊള വീട്ടിൽ കൊളുത്തുന്ന നിലവിളക്ക്. നിലവിളക്ക് ആ ഒരു കാരണവശാലും ആർക്കും കൈമാറി കൊടുക്കരുത്. അത് അടുത്ത ഒരു വീട്ടിലേക്കോ മറ്റുള്ള പൂജാ കർമ്മങ്ങൾക്കോ ഒന്നും നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന നിലവിളക്ക് കൊടുക്കരുത്. നേരെ മറിച്ച് നമ്മളുടെ വീട്ടിൽ രണ്ടോ മൂന്നോ നിലവിളക്കുണ്ടെങ്കിൽ നമ്മൾ നിത്യം ഉപയോഗിക്കാത്ത നിലവിളക്കുകൾ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന നിലവിളക്ക് ഒരു കാരണവശാലും മറ്റൊരു കൈമാറി പോകാൻ പാടില്ല എന്നുള്ളതാണ്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ചെടികൾ, അതായത് മഞ്ഞൾ ചെടി, ആര്യവേപ്പ്, കറിവേപ്പ് ഇതിനകത്ത് ഉൾപ്പെടും എന്നുള്ള കാര്യത്തിൽ മറന്നു പോകരുത്. നെല്ലി, വെറ്റില എന്നീ ചെടികൾ വേരോടെ പിഴുത് മറ്റൊരാൾക്ക് നൽകരുത്. ഇവ വീട്ടിലെ മഹാലക്ഷ്മി സാന്നിധ്യം ഇല്ലാതാക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടിയൊക്കെ പിഴുതെടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഭൂമിയിലുള്ള ആ ഒരു മണ്ണ് അത് മറ്റുള്ളവർക്ക്, അതേപോലെ മറ്റുള്ളവരുടെ ഭൂമിയിലുള്ള മണ്ണ് നമ്മളുടെ പറമ്പിലേക്ക് ഇങ്ങനെയൊന്നും വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ വേരോടെ പിഴുതെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മണ്ണ് കളഞ്ഞിട്ട് വേണം നമ്മളുടെ പറമ്പിൽ അത് കൊണ്ട് നടുന്നതിന്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ ഒരു കാരണവശാലും പിഴുതെടുത്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്. ഇതിൽ കറിവേപ്പ് ഉൾപ്പെടും. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ നമ്മൾ കറിവേപ്പ് പറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കരുത്. നേരെ മറിച്ച് കറിവേപ്പ് നമുക്ക് അവരോട് പറിച്ചെടുക്കാൻ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ കാര്യവും ആലോചിക്കുക. മഞ്ഞൾ ചെടിയാണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഒരു കുറച്ച് മഞ്ഞൾ ചെടി തരുമോ എന്ന് ചോദിച്ചാൽ അവരോട് അത് പറിച്ചെടുക്കാൻ പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നാണയം ഉണ്ടെങ്കിൽ അത് അവിടെ വെക്കാൻ പറയുക. എന്നതിന് ശേഷം പറിച്ചെടുക്കാൻ പറയുക. ഇതൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള മഹാലക്ഷ്മി പ്രീതി ഇല്ലാതാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് എള്ള്. നമ്മൾ പിതൃക്കളുമായി ബന്ധപ്പെട്ട ഒരു ധാന്യമാണ് എള്ള് എന്ന് പറയുന്നത്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് എള്ള് ദാനമായി നൽകുന്നത് പിതൃദോഷം കൈമാറുന്നതിന് തുല്യമാണ്. ഇത് ആ വീട്ടിലെ കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് എള്ള് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യണം? കാശ് കൊടുത്ത് വാങ്ങി നമ്മൾ മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാം. നമ്മൾ വീട്ടിലിരിക്കുന്ന എള്ള് മറ്റൊരാവശ്യത്തിനായിട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിയിരിക്കുന്ന എള്ള് നമ്മളുടെ വീട്ടിൽ നിന്ന് അത് കൊടുക്കുന്നത് പിതൃദോഷത്തിന് കാരണമാകും. അത് മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ശമ്പളം അല്ലെങ്കിൽ വരുമാനം, മാസാവസാനം ശമ്പളം ലഭിച്ചാൽ അത് മറ്റൊരാൾക്ക് കടമായി നൽകുന്നതിനോ അല്ലെങ്കിൽ ഈ നമ്മൾ നമ്മളുടെ അടവോ ബാങ്കിലുള്ള അടവോ അങ്ങനെയൊക്കെ അടയ്ക്കുന്നതിന് മുൻപ് നമുക്കൊരു മാസം നമുക്കൊരു വരുമാനം ലഭിക്കുന്ന ഉണ്ട് എങ്കിൽ, നമുക്കൊരു ശമ്പളം ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാസത്തിന്റെ ഫസ്റ്റോ അല്ലെങ്കിൽ മാസത്തിന്റെ ലാസ്റ്റോ എങ്ങനെയാണ് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്, ആ ശമ്പളത്തിൽ നിന്ന് ഗണപതി ഭഗവാന് ഒരു കുറച്ച് കാര്യങ്ങൾ എടുത്തു വെക്കാതെ, അല്ലെങ്കിൽ ഒരു പൂജയ്ക്കോ അല്ലെങ്കിൽ ഗണപതി ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കാനോ ഒക്കെ ഒരു വിഘ്നങ്ങൾ നമുക്കെല്ലാം അകന്നു പോകുന്നതിന് വേണ്ടി ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മളൊരു നാളികേരം വാങ്ങി ഉടയ്ക്കാനോ അല്ലെങ്കിൽ ഒരു ഗണപതിക്ക് ഒരു നാരങ്ങമാലയോ കറുകമാലയോ വാങ്ങാനുള്ള ഒരു കുറച്ച് കാശ് എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന ഏത് രീതിയിലുള്ള ശമ്പളമായാലും നമുക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന് ആദ്യം ഗണപതി ഭഗവാന് മാറ്റിവെക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അത് ഇനിയിപ്പോ ബാങ്കിൽ അടയ്ക്കാനാണെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ലോൺ അടയ്ക്കാനാണെങ്കിലും ഒക്കെ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഞ്ഞൾ, ഉപ്പ് ഇതൊക്കെ നമുക്ക് ആദ്യമേ അറിയുന്ന കാര്യമാണ്. മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ മഞ്ഞൾ പൊടിയുടെ കഷ്ണമോ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് കൊടുക്കുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകും. ഇതിന്റെ ചെടിയും കൊടുക്കാൻ പാടില്ല. അവർക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന അടുത്തൊരു സാധനം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മുറം, വീട്ടിലെ മുറം ഒരിക്കലും മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. എന്തൊരാവശ്യത്തിനാണ് എന്ന് പറഞ്ഞാൽ പോലും അത് മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. ഇത് വീട്ടിലേക്ക് കടവും ദാരിദ്ര്യവും ഒക്കെ കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. അതുപോലെ ഇരുമ്പ് ഉപകരണങ്ങൾ നമ്മൾ സന്ധ്യയ്ക്ക് ശേഷം നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ ആണെങ്കിൽ പോലും മറ്റുള്ളവരുടെ വീട്ടിൽ പോയി നമ്മളിത് വാങ്ങുകയോ മറ്റുള്ളവർക്ക് ഇത് നമ്മൾ നൽകുകയോ ചെയ്യരുത്.
ഇത് പറയുന്നതിലൂടെ നിങ്ങൾക്ക് പല രീതിയിലുള്ള നെഗറ്റീവ് തോന്നാം. എന്നിരുന്നാലും നമ്മളിത് ചെയ്യാത്ത എത്രമാത്രം നമ്മൾ ചെയ്യാതിരിക്കുമോ അത്രമാത്രം നല്ലതാണ്. നമ്മൾക്കൊരു സാധനം വേണമെങ്കിൽ അത് നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ, കത്തിയാണെങ്കിലും മറ്റുള്ള കോടാലിയാണെങ്കിലും അതുപോലെ ഏതൊരു ആയുധമാണെങ്കിലും നമ്മളത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളത് മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് വളരെയധികം നെഗറ്റീവ് നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാക്കും. പല രീതിയിലുള്ള കടങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖവും ദാരിദ്ര്യവും ഒക്കെ നമ്മൾ അനുഭവിക്കും. ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറുന്നതിലൂടെ നമ്മളെ ഐശ്വര്യം കൂടിയാണ് നമ്മൾ കൈമാറുന്നത്. നമ്മളുടെ സുഖ സൗകര്യങ്ങളാണ് നമ്മൾ കൈമാറുന്നത്. മഹാലക്ഷ്മിയെയാണ് നമ്മൾ കൈമാറുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇനി ഇതെല്ലാം നമുക്ക് കാശ് കൊടുത്ത് കടയിൽ നിന്ന് മറ്റൊരാൾക്ക് വാങ്ങിക്കൊടുക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുമ്പ് സാധനങ്ങൾ, കത്തി പോലുള്ള ഇരുമ്പ് സാധനങ്ങൾ മറ്റൊരാൾക്ക് നൽകണമെങ്കിൽ തീർച്ചയായിട്ടും അവരെ കൂട്ടിക്കൊണ്ടുപോയി കടയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം കടയിൽ കൊണ്ടുപോയി നിങ്ങൾ കാശ് കൊടുത്തിട്ട് അവരോട് അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയെടുക്കാൻ പറയൂ. അതുപോലെ നമ്മൾ ഇരുമ്പൊക്കെ ദാനാദി ധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. മരിച്ച വീട്ടിൽ പതിനാറിൻ്റെ അന്ന് അല്ലെങ്കിൽ പതിമൂന്നിൻ്റെ അന്നൊക്കെ നമ്മൾ പതിനാറിൻ്റെ ചടങ്ങ് നടത്തുമ്പോഴൊക്കെ ഇരുമ്പ് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. ഇരുമ്പ് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് യമലോകത്തേക്ക് പിതൃക്കൾ അല്ലെങ്കിൽ യമലോകത്തേക്ക് ആത്മാവ് ആരാണോ മരിച്ചിരിക്കുന്നത് ആ ആത്മാവ് യമലോകത്തേക്ക് എത്തുമ്പോൾ ആയുധങ്ങൾ ധാരികളായിട്ടുള്ള യമകിങ്കരന്മാർ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ യമരാജാവിന്റെ വാതിൽ കടന്നു ചെല്ലുമ്പോൾ ആ കിങ്കരന്മാർ ഉറക്കെ വിളിച്ചു പറയും, ഇരുമ്പ് ദാനാദി ധർമ്മങ്ങൾ, പുത്രനാൽ ഇരുമ്പ് ദാനാദി ധർമ്മങ്ങൾ ചെയ്ത ആത്മാവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ അവർ വെച്ച് ഈ ഒരു ആത്മാവിനെ വണങ്ങും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ധാന്യങ്ങൾ, അതുപോലെ തൈര്, അതുപോലെ ഇരുമ്പ് ഒക്കെ നമ്മൾ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അത് എങ്ങനെ ദാനാദി ധർമ്മങ്ങൾ ചെയ്യാം? നമ്മൾ പതിനാറ് പോലുള്ള ചടങ്ങുകൾ വെക്കുമ്പോൾ നമ്മൾ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും. അന്നത്തെ ദിവസം ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ച് മടങ്ങുന്ന ആളുകൾക്ക് വീട്ടിൽ ഇരുമ്പ് വാങ്ങി വെച്ചാൽ അത് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഇതല്ലാതെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനം, ഒരു വസ്തു എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല, കൈമാറാൻ പാടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.